വയനാട് മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി ആനി രാജയുടെ ആദ്യഘട്ട നിയോജക മണ്ഡല പര്യടനം ശനിയാഴ്ച നടക്കും. ഇതിന്റെ മുന്നോടിയായി എൽ ഡി എഫ് നിയോജക മണ്ഡലതല യോഗം കുഞ്ഞാലി മന്ദിരത്തിൽ നടന്നു.
ശനിയാഴ്ച അഞ്ചു മണിക്ക് വടപുറം പാലത്തിന് സമീപം വെച്ച് സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകും. തുടർന്ന് ചന്തക്കുന്ന്, കരുളായി, മൂത്തേടം, എടക്കരയിലേക്ക് റോഡ് ഷോ നടത്തും. തുടർന്ന് പൊതുയോഗവും സംഘടിപ്പിക്കും. സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായതോടെ സി പി ഐയുടെ ദേശീയ മുഖമായ ആനി രാജയെ വിജയിപ്പിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതായി P V Anvar M L A പറഞ്ഞു. ഇത്തവണ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ വലിയ മാറ്റമുണ്ടാകും. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയിപ്പിക്കുന്ന ദൗത്യം ഏറ്റെടുക്കേണ്ടതുണ്ടെന്നും എം എൽ എ പറഞ്ഞു.
കേരളത്തിലെ ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തിരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി nilambur ഉൾപ്പെടുന്ന വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥി ആനി രാജയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നാളെ കൽപ്പറ്റയിൽ നടക്കുന്ന ഇടതുപക്ഷ മുന്നണിയുടെ പ്രഥമ യോഗത്തിന് ശേഷം രണ്ടാം തീയതി വയനാട്ടിൽ നിന്ന് വാഹനം വഴി ഏഴ് മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥി പര്യടനം നടത്തുകയാണ്. രണ്ടാം തീയതി വൈകിട്ട് രണ്ട് അഞ്ച് മണിയോടുകൂടിയാണ് ശ്രീമതി ആനി രാജ nilambur മണ്ഡലത്തിലെ വടപുറത്ത് എത്തിച്ചേരുന്നത്. വയനാടിനെ സംബന്ധിച്ച് പാർലമെന്റ് മണ്ഡലം വന്നതിന് ശേഷമുള്ള നാലാമത്തെ തിരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. ഈ നാലാം വട്ട തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, ഇന്ത്യൻ രാഷ്ട്രീയം ഇന്ന് നേരിടുന്ന മതേതര വിശ്വാസികളായ പൊതുപ്രവർത്തകർക്ക്, ജനങ്ങൾക്ക് നേരിടുന്ന വെല്ലുവിളിയെ ശക്തമായി രാജ്യത്തിന് പാർലമെന്റിനകത്തും പുറത്തും രാജ്യത്തെല്ലായിടത്തും ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തി മതേതരത്വത്തിന് വേണ്ടി വാദിക്കുന്നത് ഇടതുപക്ഷമാണ് എന്ന് ഇന്ത്യയിലെ ജനങ്ങൾക്കറിയാം, പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. ആ മതേതരത്വം ഈ രാജ്യത്ത് നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഇടതുപക്ഷ മുന്നണി പ്രത്യേകിച്ചും കാണുന്നത്.
E Padmakshan, George K Antony, P M Basheer, M Mujeeb Rahman, Noushad Paranthan, T Raveendran, Mattammal Saleem, Aruma Jayakrishnan, U K Bindu, Vettikkodan Shamsu, Rajmohan, N Majeed തുടങ്ങിയവരും.
S S Gold, pure gold. S S Group, Nilambur.